കൊടും കുറ്റവാളി പിന്നീട് കുറ്റ അന്വേഷകനും പോലീസിലെ ചീഫുമായി മാറുന്ന കഥയാണ് പറയുന്നത്. ചരിത്രത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ് ഈ ഇവിടെ പങ്കുവയ്ക്കുന്നത്. യൂജിൻ വിഡോഫ്, അദ്ദേഹം ഫ്രാൻസിലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് ജനിക്കുന്നത്. ജനിച്ചപ്പോൾ മുതൽ തന്നെ അദ്ദേഹത്തിന് ഈ ക്രിമിനൽ സ്വഭാവം ഉണ്ടായിരുന്നു, പിടിച്ചുപറി, മോഷണം, ഇതൊക്കെ. വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നു, അതൊരു കാരണമാണ്. പക്ഷേ വലിയ തോതിലുള്ള ക്രിമിനൽ സ്വഭാവമാണ് ഇദ്ദേഹം കാണിച്ചത്. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിടും, അവിടെയൊക്കെ രക്ഷപ്പെടും. ഏത് വലിയ ജയിലിലിട്ടാലും രക്ഷപ്പെടും. ഫ്രാൻസിൻ്റെ ക്രമസമാധാന നില തന്നെ തകർത്ത വ്യക്തി കൂടിയാണ് ഈ യൂജിൻ വിഡോഫ്. അവസാനം പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഒരു ദ്വീപിൽ, ഒരു മനുഷ്യനുമില്ലാത്ത ദ്വീപിൽ കൊണ്ട്, അവിടുത്തെ ഒരു ജയിലിൽ കൊണ്ട് അടച്ചു. അവിടെ നിന്ന് നിഷ്പ്രയാസം വിഡോഫ് രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്തായാലും പെട്ടെന്ന് അദ്ദേഹത്തിനൊരു മാനസാന്തരം ഉണ്ടാവുകയും ഈ ക്രിമിനൽ സ്വഭാവമൊക്കെ മതിയാക്കി ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് സ്ഥാപനം തുടങ്ങുകയും ചെയ്തു. ലോകത്തെ ആദ്യത്തെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് സ്ഥാപനം തുടങ്ങുന്നത് ഈ യൂജിൻ വിഡോഫാണ്. അങ്ങനെ ഒരുപാട് ഈ കേസുകൾ തെളിയിക്കുകയും കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരികയും പോലീസിനെ സഹായിക്കുകയൊക്കെ ചെയ്തു. പോലീസിന് ഇത് വലിയ സന്തോഷമായി ഫ്രാൻസിന്. കാരണം ഒരുപാട് കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കാൻ ഈ വിഡോഫിൻ്റെ ഇടപെടൽ കൊണ്ട് കഴിഞ്ഞു. അങ്ങനെ പടിപടിയായിട്ട് ഈ പോലീസിനെ സഹായിച്ചതിൻ്റെ ഫലമായിട്ട് അന്നത്തെ ഫ്രാൻസിലെ പോലീസ് ചീഫ്, ആ രാജ്യത്തിൻ്റെ ചീഫ് ഇദ്ദേഹത്തെ പോലീസിൽ ചേർത്തു. അതിനുശേഷമാണ് ഈ ബിഡോഫ് പോലീസുകാർക്ക് ഒട്ടനവധി സഹായങ്ങൾ ചെയ്തു തുടങ്ങിയത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ആവിഷ്കരിച്ചു. ഈ എങ്ങനെയാണ് കുറ്റവാളികളെ കണ്ടുപിടിക്കേണ്ടത്, അങ്ങനെയുള്ള, അതായത് ആ കുറ്റകൃത്യം നടന്നാൽ അവിടുന്ന് ശേഖരിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ മനസ്സിലാക്കി കുറ്റവാളികളെ കണ്ടുപിടിക്കുന്ന രീതി ഇന്നും നമ്മുടെ പോലീസ് ഉപയോഗിക്കുന്നത് ഈ വിഡോഫ് അന്ന് രൂപീകരിച്ച ആ സിദ്ധാന്തം തന്നെയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ആ സിദ്ധാന്ത രീതി എങ്ങനെയൊക്കെയാണെന്നുള്ളത് വിഡോഫിൻ്റെ തന്നെയായിരുന്നു. എന്തായാലും പോലീസിൽ ചേർന്ന ശേഷം പോലീസിൻ്റെ വിശ്വാസം ഒരുപാട് ആർജിച്ചെടുത്ത് പടിപടിയായി ഉയർന്ന് ഫ്രാൻസിൻ്റെ പോലീസ് ചീഫായി മാറിയ വ്യക്തിയാണ് ഈ യൂജിൻ വിഡോഫ്. അതാണ്, ഇങ്ങനെ ഒരാൾ ചരിത്രത്തിൽ ഇല്ല, ഇനി ഉണ്ടാവുമോ എന്ന് സംശയവുമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലാണ് ഇദ്ദേഹം ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലാണ് മരിക്കുന്നത്. അതായത് നെപ്പോളിയൻ്റെ സമശീർഷകനാണ്. നെപ്പോളിയൻ്റെ സേനയിലും ഒക്കെ കുറേ കാലം ഇദ്ദേഹം ജോലി ചെയ്തിരുന്നു. എന്തായാലും ചരിത്രത്തിലെ മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് വിഡോഫ് എന്ന മനുഷ്യൻ. അദ്ദേഹം പിന്നെ പോലീസിൽ നിന്നും പുറത്തു പോയി. ജനങ്ങളുടെ പ്രതിഷേധം കാരണം പോലീസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. കാരണം ഒരു കള്ളനെ പോലീസുകാരനാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് ജനം സ്വാഭാവികമായിട്ട് സംശയിക്കുമല്ലോ. പക്ഷേ ഇദ്ദേഹം പോലീസിൽ ചേർന്ന ശേഷം പോലീസിനെതിരായിട്ടോ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന രീതിയോ ഒന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. പോലീസിനെ സഹായിക്കുകയും കുറ്റകൃത്യങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തിയത്. പക്ഷേ ജനങ്ങൾ എതിരായി. അങ്ങനെ പോലീസ് ഇദ്ദേഹത്തെ പുറത്താക്കി.
പിന്നീട് ഇദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുന്നത് ഈ വലിയ എഴുത്തുകാർക്ക് ഇദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു പണി തുടങ്ങി. അങ്ങനെ ആ, ഒരുപാട് പേർക്ക് അന്നത്തെ ബൽസാക്ക് ഇങ്ങനെയുള്ള ഒരുപാട് ആ, ഫ്രാൻസിലെ എഴുത്തുകാർക്ക് ഇദ്ദേഹം തന്റെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർ ആ, തന്റെ നോവലുകളിലും മറ്റുമൊക്കെ ആ, ഈ വിഡോഫിനെ തന്നെ നായകനാക്കി. അങ്ങനെയുള്ള ഒരുപാട്, അതായത് സാഹിത്യരംഗത്ത് ഇദ്ദേഹം ഒരുപാട് സംഭാവനകളായിട്ടാണ് പിന്നെ നൽകിയത്. പിന്നെ കാണുന്നത് ഇദ്ദേഹം പിന്നെ ഒരു ആ, അതായത് ഒരു മ്യൂസിയം അങ്ങ് തുടങ്ങി. ഇദ്ദേഹത്തെ പോലീസുകാർ കൊണ്ട് പൂട്ടിയിട്ടതും ആ താക്കോലും ആ പൂട്ടും അതൊക്കെ ഇത് എങ്ങനെ അഴിച്ചത് ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഒരു ഒരുപാട് ഉപകരണങ്ങളുണ്ടായിരുന്നു. ഇദ്ദേഹം മോഷണം നടത്തുന്ന രീതികൾ എങ്ങനെ, അതിന്റെ ഉപകരണങ്ങൾ, ഇതിലൊക്കെ ആൾക്കാർ തള്ളിക്കയറുകയാണ് ചെയ്തത് കാണാൻ. അങ്ങനെ അത് അദ്ദേഹത്തിന് ഒരു ഉപജീവന മാർഗമായി. അവസാനം ഇതേ ഒരു ആത്മകഥ എഴുതി, അതാണ് മെമ്മറീസ്. ലോകത്തിലെ ആദ്യത്തെ ആത്മകഥയാണ് ഈ വിഡോഫ് എഴുതിയ മെമ്മറീസ്. ഇത് ഇന്നും ബെസ്റ്റ് സെല്ലറാണ്, ചൂടപ്പം പോലെ വിൽക്കുന്നതാണ്. മിക്കവാറും പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഈ മെമ്മറീസ് വായിച്ചു കാണും. കാരണം വായിക്കാത്തവർ കുറവാണ്. വായിക്കാത്തവർ ആരെങ്കിലും പോലീസുകാർ ഉണ്ടെങ്കിൽ ഇത് വായിക്കേണ്ടതുമാണ്. മെമ്മറീസ് ലോകത്തെ ആദ്യത്തെ ആത്മകഥയാണ് അത്. ഈ കുറ്റവാളിയായി തുടങ്ങി പിന്നെ കുറ്റ അന്വേഷകനായി മാറിയ ഈ വിഡോഫിന്റെ ജീവിതകഥയാണ്.